ഹായ് ഫ്രണ്ട്സ്, പവിത്ര സീരിയലിന്റെ നാളത്തെ എപ്പിസോഡിലെ വേദയും വിക്രമും കൂടെ അവരുടെ പ്രണയത്തിനെ കുറിച്ചും ഇങ്ങനെ സംസാരിച്ച് ഉള്ളിലെ പ്രണയം തുറന്നു പറയാൻ നിൽക്കുമ്പോൾ വേദ വിക്രമിനെ ഒന്ന് വട്ടം കറക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ഇവരെ ദീപ്തിയും വരുണുമായിട്ട് സംസാരിക്കണേ. അപ്പോൾ വേദ പറയും, ഞങ്ങൾ സപ്പോർട്ട് ചെയ്യാം, നീ ഇതൊന്ന് പിന്മാറി എന്നുള്ളൊരു നിലപാട് വീട്ടിലെടുക്കണം. ദീപ്തിയെ ഇത് കേട്ട് വരുൺ ഇങ്ങനെ നോക്കുന്നുണ്ട്. അങ്ങനെ വിക്രം പറയും, അപ്പം അല്ല വീട്ടുകാരുടെ മുന്നിൽ മാത്രം മതി, കാരണം അവരെ വിഷമിപ്പിക്കാൻ പാടില്ലല്ലോ എന്നുള്ള രീതിയിൽ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കുകയാണ് ഇവരുടെ കൂടെ ഭാഗത്ത് നിന്നുകൊണ്ട്. ശേഷം പിന്നീട് കാണിക്കുന്നത് വിക്രമും വേദയും കൂടെ ഇളനീര് കുടിക്കാട്ടോ. അപ്പോൾ വിക്രം പറയും, സാറിന് നിന്നോട് സ്നേഹവും വാത്സല്യവും മാത്രമേ ഉള്ളൂ. അപ്പോൾ വേദ പറയും, എനിക്ക് ആ താടിക്കാരന്റെ വാത്സല്യം വേണ്ടെങ്കിലോ? അപ്പൊ വിക്രം ഇങ്ങനെ നോക്കുമ്പോ ഈ വേറെ താടിക്കാരന്റെത് മതി എന്ന് വേദ പറയണുണ്ടോന്ന് അറിയില്ല കേട്ടോ. അങ്ങനെ ഒരു ഡയലോഗ് നമുക്ക് പ്രതീക്ഷിക്കാം. അങ്ങനെ രണ്ടുപേരും കൂടെ ഇളനീര് കുടിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് വീട്ടിലെത്തിക്കഴിഞ്ഞാൽ വേദ ഇപ്പോ ഇങ്ങനെ അമ്പലത്തിൽ തീർത്ഥാടന യാത്ര പോകുന്നതിനെ കുറിച്ച് വിക്രമിനോട് പറയണേ, ഈ യാത്ര കഴിഞ്ഞാൽ ശബരിമല പോയി വന്നു കഴിഞ്ഞാൽ ഒരു പുതിയ ആളായിരിക്കണം, അല്ലെങ്കിൽ ഉണ്ടല്ലോ. അപ്പൊ വിക്രം ചോദിക്കും, അല്ലെങ്കിൽ? വേദ പറയും, ഈ മൂക്ക് ഞാൻ ചെത്തിയെടുക്കും, നോക്കിക്കോ. എല്ലാം കഴിഞ്ഞ് തിരിച്ചു വരുമ്പോ ഞാൻ കാത്തു വെച്ചിരിക്കുന്ന ഒരു സർപ്രൈസ് ഉണ്ട്. ഈ സമയം വിക്രം വേദയെ പ്രണയത്തോടു കൂടിയാ നോക്കുന്നത്. ആള് മാലയിട്ട കാര്യം ആളെന്നെ മറന്നു എന്ന് തോന്നണു. ആ കണ്ണില് ആ പ്രണയം ഇങ്ങനെ തെളിഞ്ഞു നിൽക്കുന്ന ചില പ്രൊമോയിലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് അതിനൊക്കെ ആയിട്ട് കാത്തിരിക്കാം. റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank.